കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് കോളേജിന്റെ കോളേജ് ഡേ ആഘോഷങ്ങൾ അതിവിപുലമായി സംഘടിപ്പിച്ചു. അഗാർത്ത ടു കെ ട്വന്റി സിക്സ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ചലച്ചിത്ര താരം ടിനി ടോം മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പഠന മികവിനോടൊപ്പം ഓരോ ആഘോഷങ്ങളും അതിവിപുലമായി സംഘടിപ്പിക്കുന്ന കലാലയമാണ് കുറുപ്പമ്പടി സെന്റ് കുര്യാക്കോസ് കോളേജ്. കഴിഞ്ഞ പതിനാല് വർഷം മുൻപ് സെന്റ് മേരീസ് കത്തീഡ്രൽ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തനം ആരംഭിച്ച ഈ കോളേജിൽ നിന്ന് ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠന മികവ് പ്രകടമാക്കി ഇന്ന് ജീവിതത്തിന്റെ നാനാതുറകളിൽ ഉന്നത പദവികൾ അലങ്കരിക്കുന്നുണ്ട്. പതിനാലാമത് കോളേജ് ഡേ ആഘോഷങ്ങൾ അഗാർത്ത ടു കെ ട്വന്റി സിക്സ് എന്ന പേരിൽ സംഘടിപ്പിച്ചു. പ്രമുഖ ചലച്ചിത്ര താരം ടിനി ടോം ഭദ്രദീപം കൊളുത്തി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എന്നെ അധ്യാപകരാണ് കൈപിടിച്ച് ക- മുന്നിലേക്ക് നയിച്ചിട്ടുള്ളത്. എന്നെ കലാകാരനാക്കിയത് എന്റെ പ്രിൻസിപ്പളാണ്. അപ്പോ അധ്യാപകർ വിദ്യാർത്ഥികളെയാണ് ബഹുമാനിക്കേണ്ടത്. അപ്പോഴാണ് അവിടെ ആത്മാർത്ഥത മാത്രമല്ല, ഒരു ആത്മീയതയും കൂടി ഉണ്ടാകും. പ്രത്യേകിച്ച് സെന്റ് കുര്യാക്കോസ് എന്ന് പറയുന്നതിൽ തന്നെ ഒരു ആത്മീയതയുണ്ട്. അത് നിങ്ങളുടെ ഭാഗ്യമാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ സാധിച്ചത്. പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊരു തമാശ പടമായിട്ടാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. എന്റെ ആദ്യത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് മമ്മൂക്കയുടെ ഡ്രൈവറായിട്ടായിരുന്നു. അതിൽ പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന ഒരാള് ഭയങ്കര പൊങ്ങിയ, അയാൾക്ക് അധികാരം വേണം, അംഗീകാരം വേണം, പത്മശ്രീ വേണം എന്നൊക്കെ പറഞ്ഞ് ഫ്രാൻസിസ് അസീസി എന്ന് പറയുന്ന പുണ്യാളുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ഫ്രാൻസിസ് അസീസി പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നത് ഇങ്ങനെയാണ്. ആ ശബ്ദം ഇങ്ങനെയായിരുന്നു. പ്രാഞ്ചിയേട്ടനോട് ഫ്രാൻസിസ് അസീസി പറയുന്നത് ഇതാ: സ്വർണം കൊണ്ട് ദൈവത്തിന് ഗോപുരം പണിയുന്നവരല്ല, ഒരാളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നവനാണ് പുണ്യം. അപ്പൊ എനിക്കിതിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലായിരുന്നില്ല. കാരണം ഇത് ഖുറാനിലുമില്ല, ബൈബിളിലുമില്ല, ഭഗവത്ഗീതയിലുമില്ല എന്ന് പറയുന്നതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ആപ്രീസിയേഷൻ ആണ്. നമ്മുടെ മലയാളികൾക്ക് അത് ഭയങ്കര കുറവാണ്. നമ്മൾ ഒരുത്തനെ കാണുമ്പോൾ "ഓ, അവന്റെ ജാട, അവനെ മൈൻഡ് ചെയ്യണ്ട." അവനെ കാണുമ്പോൾ ഹലോ, ചിരിക്കുക, ചിരിക്കുക, ചിരിപ്പിക്കുക. നമ്മളിൽ പോസിറ്റീവ് വൈബ് ഉണ്ടാവുന്നവരാണ്. ഞാൻ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പോസിറ്റീവ് ഓറയും വൈബും ഉണ്ടാക്കുന്നത് എല്ലായിടത്തും സന്തോഷവാന്മാരായിട്ടിരിക്കുക. എന്നെ ചീത്ത പറഞ്ഞാൽ സന്തോഷവാനായിട്ടിരിക്കില്ല, തിരിച്ചു പറയുമായിരിക്കും. നമ്മുടെ മെക്കിട്ട് കയറാൻ വന്നാൽ ഒരു മുയലാണെങ്കിലും കയറി കടിക്കും. പക്ഷേ നമ്മളെ കാണുമ്പോ ആ മുഖത്തൊരു പ്രസന്നത വരുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഇഷ്ടമാണെന്നാണ് അർത്ഥം. നമ്മൾ കാണുമ്പോ ഒഴിഞ്ഞു പോകുന്നുണ്ടോ? അതെന്തുകൊണ്ടാ? കാണുമ്പോ തന്നെ "ഓ, നീ തടി വെച്ച് പോയല്ല, നീ എന്താടാ കറുത്തു പോയത്?" അങ്ങനെ പറയാതിരിക്കുക. അല്ലെങ്കിൽ പരീക്ഷയിൽ "ഓ, നിനക്ക് മാർക്ക് ഭയങ്കര കുറവാണല്ലേ?" കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നൊരു കാര്യം പറയുക.
കോളേജ് മാനേജർ ലൈസൺ ജോർജ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ സജിത് കെ എസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കലാകായിക രംഗങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ നൽകി. സെന്റ് മേരീസ് കത്തീഡ്രൽ വികാരി ഫാദർ ഗി വർഗീസ് പടിപ്പുരയ്ക്കൽ, saint Mary's trust chairman Eldho Arakkal, trustee K K Paulose, secretary K P Babu, treasurer Isaac P baby, saint Mary's school manager Benny Varghese, board മെമ്പർമാരായ വർഗീസ് C V, C Joseph K K, Basil Eldhose, Vice principal George P Cherian എന്നിവർ സംസാരിച്ചു.
ഞങ്ങളുടെ കോളേജിൻ്റെ കോളേജ് ഡേ ഫെബ്രുവരി ആറ് വളരെ ആഘോഷത്തോടെ ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഏഹ് പ്രശസ്ത ആക്ടർ ടിനി ടോമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞങ്ങളുടെ കുട്ടികളുടെ എല്ലാ ആക്ടിവിറ്റീസും എല്ലാ ഭാവനകളും അവരുടെ കോളേജ് ഡേയും മഹാ നല്ലൊരു സന്തോഷമുള്ളതാക്കി തീർക്കുവാൻ നമ്മൾ ഈ ഡേ വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുകയാണ്. ഈ കോളേജിലുള്ള കുട്ടികളുടെ കലയും അവരുടെ ക്രിയാത്മകതയും എല്ലാം പുറത്തു കൊണ്ടുവരുന്നതിനായിട്ട് നമ്മൾ ഈ കോളേജിൽ നടത്തുന്ന എല്ലാ നിരവധി ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ കോളേജ് ഡേ. ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ദിവസമാണ് കോളേജിലെ കോളേജ് ഡേ. എന്നും അവർക്ക് ആഘോഷിക്കാനും ഓർത്തിരിക്കുവാനും ഉതകുന്ന രീതിയിൽ ഇന്ന് ഞങ്ങൾ ഈ കോളേജ് ഡേ വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷം.
ആഘോഷങ്ങൾക്ക് മിഴിവ് പകരുന്ന രീതിയിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നമുക്കൊരാനന്ദ കല്യാണം. മാമനായി മാരനായി വന്നിതാ എൻ വെളിച്ചം.
News desk, Media City, Perumbavoor.